തിരുവനന്തപുരം പട്ടത്തിൻ്റെ ഹൃദയഭാഗത്ത്, അതായത് ദേ കാണുന്ന Pattom jn. Pattom ജംഗ്ഷനിൽ ജോസ്കോയുടെ നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന ഈ ഒരു ഗേറ്റ്, ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്കൊരു 16 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. നേരിട്ട് ഉടമയായിട്ടുള്ള ഡീലാണ്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമുക്കിതാ ഈ ഒരു ഗേറ്റ് തുടങ്ങി അങ്ങോട്ടേക്ക് വരുന്നത് ഒരു പ്രൈവറ്റ് ഗേറ്റഡ് കമ്മ്യൂണിറ്റി കണക്കാണ്. ഇതിനകത്ത് നമുക്ക് കുറച്ച് ഫാമിലീസ് ഉണ്ട്, അല്ലാണ്ട് ഇതുപോലെ കുറച്ച് പ്ലോട്ട്സാണുള്ളത്. ആ രീതിയിൽ സിറ്റിയുടെ നടുവിൽ തന്നെ Pattom jn. ൽ തന്നെ നമുക്കൊരു പ്രോപ്പർട്ടി സ്വന്തമാക്കാം. മെയിൻ റോഡിൽ നിന്ന് ഉള്ളിലേക്ക് കയറി വരുമ്പോഴത്തേക്കും നമ്മുടെ ഈ ഒരു വീട് കഴിഞ്ഞ ഉടനെ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള എൻട്രൻസ്. അതായത് ഫ്രണ്ടിൽ നിന്ന് നമുക്കിതാ ഇങ്ങനെ ഒരു പാത്വേ കണക്ക് ഈ ഒരു വീതിക്ക് പോയി ഈ ഒരു കെട്ടിടം കണ്ടോ, ഒരു കാർ പോർച്ച്, ഇത് നമ്മുടെ അതിനകത്ത് തന്നെ ഉൾപ്പെടുന്നതാണ്. അതിനുശേഷം ഇതിൻ്റെ സൈഡിൽ നിന്ന് നമുക്കിങ്ങനെ വീതി കൂടി അങ്ങോട്ട് പോയിട്ട് അവിടെ ഒരു ഗേറ്റ് കാണും. അതിൻ്റെ പിൻവശത്തേക്കാണ് നമുക്ക് പ്രോപ്പർട്ടിയുടെ മേജറായിട്ടുള്ള ഭാഗം കിടപ്പുള്ളത്. ടോട്ടലായിട്ട് 16 സെൻറ്റ് സ്ഥലമാണ്. നമുക്ക് ഈ ഒരു ഭാഗം ഒരു എൽ ഷേപ്പിലാണ് കിടപ്പ്. പക്ഷേ ഇവിടെ അത്യാവശ്യം നല്ല വീതിയുണ്ട്. അപ്പോൾ ഇൻ കേസ് നിങ്ങൾ ബാക്കിലൊരു വീട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നൊരു പാത്വേ ചെയ്ത് അതിന് ചുറ്റും ഗാർഡനിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. പിൻവശത്തേക്കുള്ള പ്രോപ്പർട്ടിയുടെ കിടപ്പ് നോക്കി, നല്ല തിട്ടപ്പുറം, അതായത് നല്ല ഉയരത്തിൽ പക്ക കരഭൂമിയായിട്ടുള്ള പ്ലോട്ടാണ്. ഇതുപോലൊരു പ്ലോട്ട് നമ്മൾ ഈ പറയുന്നൊരു വിലയ്ക്ക് പട്ടത്ത് നിങ്ങൾ ഒരു കാരണവശാലും, അതായത് സാധാരണഗതിയിൽ ഇവിടെയൊക്കെ ഉള്ളിലോട്ടൊക്കെ പോയി ഒരു പ്ലോട്ട് വാങ്ങുന്നതിനെക്കാട്ടും വിലക്കുറവാണ് ഈ ഒരു പ്രോപ്പർട്ടി പക്ക കരഭൂമി ചോദിച്ചിട്ടുള്ളത്. നമ്മുടെ ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 23 ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.